കഴിഞ്ഞ ദിവസമാണ് kozhikode പന്തീരങ്കാവ് ഭർത്തൃവീട്ടിൽ വെച്ച് നവവധുവിന് ക്രൂരമായ പീഡനം നേരിടേണ്ടി വന്നത്. ആ വാർത്തയുടെ കുറിച്ച് കുട്ടിയുടെ അച്ഛൻ തന്നെ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ഓരോ ആളുകളെയും ഞെട്ടിച്ചതാണ്. സംഭവത്തെക്കുറിച്ച് പെൺകുട്ടി തന്നെ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
പുള്ളി അത്യാവശ്യം നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നത് എൻ്റെ ബാക്കിയുള്ള സ്വർണ്ണം എപ്പം കിട്ടും, എൻ്റെ കാർ എവിടെ എന്നുള്ള കുറേ കാര്യം പറഞ്ഞിട്ട് സ്ത്രീധനം എനിക്ക് ഇത്രയും പോരാ, ഞാനിതിൽ കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പേരും പറഞ്ഞിട്ടാണ് തർക്കം തുടങ്ങുന്നത്. ക്രൂരമായിട്ട് തന്നെയാണ് എന്നെ മർദ്ദിച്ചത്. അപ്പോൾ ആദ്യം എന്നെ കൈ കരണത്തടിക്കുകയായിരുന്നു. കരണത്തടിച്ച് ഞാൻ ബെഡിൽ വീണു. അതിനുശേഷം കൈ മുഷ്ടി വെച്ചിട്ട് എൻ്റെ തലയുടെ ഈ ലെഫ്റ്റ് സൈഡ് മൂന്ന് കുത്തുകുത്തി, പിന്നെ റൈറ്റ് സൈഡ് ബാക്കിൽ, പിന്നെ കേബിൾ മറ്റേ ചാർജറിൻ്റെ കേബിൾ എടുത്തിട്ട് എൻ്റെ കഴുത്തിൽ മുറുക്കി എന്നെ കൊല്ലാൻ നോക്കി. പിന്നെ പുറത്ത് കുനിച്ച് നിർത്തി എന്നെ അടിച്ചു. പിന്നെ ചുണ്ടിങ്ങനെ മലത്തിയിട്ട് നഖം അവിടെ വെച്ച് ഇറുക്കി, കഴുത്തിലും നഖം വെച്ച് ഇറുക്കി പ്രസ് ചെയ്തു, ഇത് മലത്തി കിടത്തിയിട്ട് പ്രസ് ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് അത്യാവശ്യം എൻ്റെ ബോധം പോയായിരുന്നു. പിന്നെ ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കി, ഡോറ് തുറന്ന് രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റിയില്ല. ആ സമയത്ത് ഓടി വന്ന് എന്നെ പിടിച്ചു, ഡ്രസ്സിന് കയറി പിടിച്ചു, വലിച്ച് ബെഡിലേക്ക് എന്നെ ഇട്ടു. എന്നിട്ട് ബെൽറ്റ് എടുത്തു, ബെൽറ്റിന് വെച്ചിട്ട് പുറകിൽ കുറേ അടിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റു. എണീറ്റ് വീണ്ടും ഞാൻ രക്ഷപ്പെടാൻ നോക്കിന്, പക്ഷെ പറ്റിയില്ല. ലാസ്റ്റ് എന്നെ ഇവിടെ അടിച്ചു. അപ്പം എൻ്റെ ചെവി ഇവിടെ പൊട്ടിയിട്ടുണ്ട് ലാസ്റ്റ്. ആ പാടുണ്ട്, ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായിട്ട് നിൽപ്പുണ്ട് ഇവിടെ.
പാടുകളുണ്ട്.
അടിച്ചു. ആ സമയത്ത് എനിക്ക് ബോധം പോയി, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നു. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ രാഹുലിൻ്റെ ഫ്രണ്ട് രാജേഷ് ഉറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ര അലമുറയിട്ട് കരഞ്ഞിട്ട് ഒരാൾ പോലും, എന്തായാലും രാജേഷ് എന്തായാലും അത് കേൾക്കേണ്ടതാണ്, അത്രയും സൗണ്ടിലാണ് ഞാൻ കരഞ്ഞത്. ആരും തന്നെ വന്നില്ല.
ഫോണൊക്കെ അവരുടെ കയ്യിലായിരുന്നു.
രാഹുലിൻ്റെ കയ്യിലായിരുന്നു, കസ്റ്റഡിയിലായിരുന്നു ഫോണെല്ലാം. പിന്നെ അതിൻ്റെ പുലർച്ചെയാണ് ഇവർ അടുക്കള കാണൽ ചടങ്ങായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലെത്തുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി ചെന്നു. അപ്പം എൻ്റെ മുഖത്തുള്ള പാടും ഇങ്ങനെ ആകെ വികൃതമായിരിക്കുന്നത് കണ്ടപ്പോഴാണ് ഇവർക്കൊരു എന്നോട് ചോദിക്കുന്നത് എന്താ പറ്റിയെന്ന്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞത് എന്താണ് ബാത്റൂമിൽ വീണ് എന്നാണ്. രാഹുൽ എന്നോട് അങ്ങനെയാണ് പറയാൻ പറഞ്ഞത്, ബാത്റൂമിൽ വീണെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ, അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നെ.
പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുന്നു. അവിടെ ഇപ്പോൾ കോംപ്രമൈസ് ചെയ്യാനാണ് പോലീസുകാർ ആവശ്യപ്പെട്ടത്. ഇപ്പം വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതിയും കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ആ പ്രശ്നം കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. അതിനുശേഷം പോലീ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ കോംപ്രമൈസ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഞാനവിടെ വെച്ച് പറഞ്ഞായിരുന്നു എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്നുള്ളത് രീതിയിൽ.
വകുപ്പുകളും ചുമത്തിയതിലും പരാതിയുണ്ടല്ലേ? ചെറിയ മർദ്ദനം എന്നുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. കൊലപാതക കുറ്റമൊന്നും ചുമത്തിയിട്ടില്ല രാഹുലിനെതിരെ.
ആ ഞാൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ഞാനെല്ലാം ഇപ്പം ഇപ്പം സംസാരിച്ച രീതിയിൽ തന്നെയാണ് ഞാൻ അവിടെ സംസാരിച്ചത്. പക്ഷെ ഞാൻ അറിഞ്ഞത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അവർ അതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. സി എ ആണ് അങ്ങനെ ആവശ്യപ്പെട്ടത്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കേസല്ലേ, എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇതൊക്കെ ഉണ്ടാവുന്നതാണ്, അതൊക്കെ നിങ്ങൾ പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ എന്നുള്ള പ്രശ്നം പറഞ്ഞിട്ട് കോംപ്രമൈസ് ചെയ്യായിരുന്നു. അതിന് മുന്നേ രാഹുൽ അവിടെ എത്തുകയും ചെയ്തു. അപ്പോൾ പോലീസുകാരൊക്കെ രാഹുലിൻ്റെ കൂടെ ആയിരുന്നു.
രാഹുലിൻ്റെ തോളത്തിട്ട് നടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് ആ സമയത്ത്.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ കോംപ്രമൈസ് ചെയ്ത് വീട്ടിൽ പോയിക്കൂടെ, ഇത് സർവ്വസാധാരണമാണ് എന്ന തരത്തിലാണ് സി എ അടക്കമുള്ള പോലീസുകാർ പെരുമാറിയതെന്ന് പെൺകുട്ടി എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ ചുമത്തിയ വകുപ്പുകൾക്കെതിരെ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകാനൊരുങ്ങുകയാണ് കുട്ടിയുടെ കുടുംബവും കുട്ടിയും. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, mathrubhumi news.